അഞ്ചാം ലോക കേരള സഭയ്ക്ക് ഇന്ന് സമാപനം. രാവിലെ ഏഴ് മേഖലാ യോഗങ്ങളുടെ റിപ്പോർട്ടിംഗും എട്ട് വിഷയാടിസ്ഥാനത്തിലുള്ള സമിതികളുടെ റിപ്പോർട്ടിംഗും നടക്കും. വൈകിട്ട് മുഖ്യമന്ത്രി Pinarayi Vijayan മറുപടി പ്രസംഗം നടത്തും. തുടർന്ന് നിയമസഭാ സ്പീക്കർ എ എൻ ഷംസീറിന്റെ സമാപന പ്രസംഗത്തോടെ അഞ്ചാം ലോക കേരള സഭയ്ക്ക് സമാപനമാകും. ലോകമെമ്പാടുമുള്ള പ്രവാസി പ്രതിനിധികളാണ് പരിപാടിയിൽ പങ്കെടുക്കുന്നത്. അഞ്ചാം ലോക കേരള സഭയുടെ സമാപനം ഇന്നാണ്. രാവിലെ ഏഴ് മേഖലാ യോഗങ്ങളുടെ റിപ്പോർട്ടിംഗും എട്ട് വിഷയാടിസ്ഥാനത്തിലുള്ള സമിതികളുടെ റിപ്പോർട്ടിംഗും നടക്കും. വൈകിട്ട് മുഖ്യമന്ത്രി Pinarayi Vijayan മറുപടി പ്രസംഗം നടത്തും. അതിനുശേഷം നിയമസഭാ സ്പീക്കറായ എൻ ഷംസീറിന്റെ സമാപന പ്രസംഗത്തോടെ അഞ്ചാം ലോക കേരള സഭയ്ക്ക് സമാപനമാകും. ലോകമെമ്പാടുമുള്ള പ്രവാസി പ്രതിനിധികളാണ് പരിപാടിയിൽ പങ്കെടുക്കുന്നത്.